ഓക്കെ, പറഞ്ഞു.
Praise the Lord. ഞങ്ങളുടെ ഫാമിലി ടൈമിലേക്ക് ആസാദിയുടെ എല്ലാ പ്രിയമുള്ളവരെയും ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഫാമിലി ടൈമിൻ്റെ 62 എപ്പിസോഡാണ്. നമുക്ക് പ്രാർത്ഥിച്ചാരംഭിക്കാം.
കർത്താവിന് സ്തോത്രം. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ഞങ്ങളുടെ ഒരു ചെറിയ ജീവിതാനുഭവം പങ്കുവെക്കുമ്പോൾ അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരണം. ഫാമിലി ടൈമുകളിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ ചെറിയ ചെറിയ അനുഭവങ്ങൾ പരിശുദ്ധാത്മാവ് നൽകുന്നൊരു നിയോഗമനുസരിച്ച് നമ്മുടെ ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. അങ്ങനെ ചെറിയ ചെറിയ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ കഴിഞ്ഞ നാളുകളിൽ അത് അനേകർക്ക് അനുഗ്രഹത്തിന് കാരണമായി തീർന്നിട്ടുണ്ട്. വളരെ പ്രാർത്ഥനയോടുകൂടെ ഈ ചെറിയ സെഷനിൽ പങ്കെടുക്കാം. ഞങ്ങൾ ആ ടൈറ്റിൽ കണ്ടല്ലോ, ദൈവം നൽകിയ രണ്ടാം അവസരം, സെക്കൻഡ് ചാൻസ്. ദൈവം പല പ്രാവശ്യം നമുക്ക് അവസരങ്ങൾ നൽകുന്ന ദൈവമാണ്. ആദ്യത്തെ അവസരം നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ, പാഴാക്കി കളഞ്ഞാൽ പിന്നെയും അവസരം നൽകുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഞങ്ങളുടെ ജീവിതത്തിൽ, വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ അവസരങ്ങളെ പലപ്പോഴും ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഞാൻ സാധാരണ ദൈവത്തിൻ്റെ വചനം പറയുമ്പോഴൊക്കെ പറയാറുണ്ട്, സെക്കൻഡ് ചാൻസ് തരുന്ന ദൈവമാണ്, എനിക്കൊന്നും സെക്കൻഡ് ചാൻസ് അല്ല, മൂന്നാമത്തെ നാലാമത്തെ അഞ്ചാമത്തെ ചാൻസൊക്കെ തന്നിട്ടുള്ള അനുഭവമാണുള്ളത്. ഞങ്ങളുടെ ചർച്ച് ആരംഭിക്കുമ്പോൾ 2010 ചർച്ച് ആരംഭിക്കുന്നത്. ജൂൺ മാസം 6-ാം തീയതി ആദ്യത്തെ സൺഡേയിൽ ദൈവം എനിക്ക് പങ്കുവെക്കാൻ നൽകിയ സന്ദേശം സങ്കീർത്തനങ്ങളിൽ നിന്ന് പുല്ല് അരിഞ്ഞ പുൽപ്പുറത്ത് മഴ പെയ്യുമ്പോൾ പിന്നെയും എങ്ങനെയാണ് പുല്ല് മുളയ്ക്കുന്നത് എന്നൊരു വചനമായിരുന്നു. അതുപോലെ പുല്ലരിഞ്ഞ പുൽപ്പുറത്ത് മഴ പെയ്യുമ്പോൾ പുല്ല് മുളയ്ക്കുന്നത് പോലെ ആ സന്ദേശം ആദ്യമായിട്ട് ഞങ്ങളുടെ ചർച്ചിൻ്റെ ഫസ്റ്റ് സൺഡേയിൽ പറയുമ്പോൾ ഞങ്ങളോട് പരിശുദ്ധാത്മാവ് സംസാരിച്ചു, ഇതൊരു സെക്കൻഡ് ചാൻസാണ്. പല അവസരങ്ങൾ ദൈവം നൽകി, അത് പ്രായോഗികമായിട്ട് വിശ്വസ്തയോട് ആ ആരംഭിച്ച അനുഭവത്തിൽ നിലനിർത്താൻ കഴിയാതെ വന്നപ്പോൾ, പല അവസരങ്ങളെ നഷ്ടപ്പെടുത്തിയപ്പോൾ ദൈവം തന്ന ഒരു സെക്കൻഡ് ചാൻസാണ് എന്ന് ദൈവം ഞങ്ങളോട് സംസാരിപ്പാനിടയായി തീർന്നു. അതുമാത്രമല്ല, ഞങ്ങളുടെ ചർച്ചിനെക്കുറിച്ച് അന്ന് പരിശുദ്ധാത്മാവ് വ്യക്തിപരമായി എന്നോട് സംസാരിച്ച ഒരു ദൂതാണ്, the church will be a church of second chance. നഷ്ടപ്പെട്ടു പോയ, തകർന്നു പോയ, ഇനിയും ഒരാശയില്ലെന്ന് പറയുന്നവർക്ക് രണ്ടാമത് അവരെ പണിതെടുക്കുന്ന ഒരു കൂട്ടായ്മയായിട്ട് ഞങ്ങളുടെ ചർച്ച് മാറും എന്ന് അന്ന് തന്നെ ഒരു ദൂത് പറയാനിടയായി തീർന്നു. ഇന്ന് ഞങ്ങളുടെ ഈ ജീവിതാനുഭവം പങ്കുവെക്കുമ്പോൾ ഒരു പ്രത്യേക പരിശുദ്ധാത്മാ നിയോഗത്തോടു കൂടിയാണ് ഇത് പങ്കുവെക്കുന്നതെന്ന് ഞാൻ ആരംഭത്തിൽ തന്നെ പറഞ്ഞല്ലോ. ഈ അടുത്ത ദിവസങ്ങളിൽ ആസാദിയിൽ വരുന്ന ടെസ്റ്റിമോണികൾക്കൊക്കെ ഞങ്ങളത് അറേഞ്ച് ചെയ്യുമ്പോൾ ഒരു കോമൺ പാറ്റേൺ ഞങ്ങൾക്ക് കാണുവാനിടയായി തീർന്നു. നമ്മുടെ ടെസ്റ്റിമോണികളിലൊക്കെ വരുന്ന ദൈവമക്കൾ, ദൈവദാസിമാർ, അവരുടെ ജീവിതത്തിലൊക്കെ തകർന്നു പോയ ജീവിതങ്ങളെ കർത്താവ് എങ്ങനെയാണ് പുനർനിർമ്മിക്കുന്നത്, പുതുക്കി പണിയുന്നതെന്നുള്ള ഒരു അനുഭവം അടുത്ത ദിവസങ്ങളിലൊക്കെ വരുന്ന ടെസ്റ്റിമോണികളിൽ ആവർത്തിച്ച് കാണുകയാണ്. അതിനകത്ത് ചിലർ ജയിലിൽ പോയവരുണ്ട്, ഇനിയൊരു ജീവിതമില്ല എന്ന് ചിന്തിച്ച് ജീവപര്യന്ത തടവിനൊക്കെ വിധിക്കപ്പെട്ടവർ, അവിടെ നിന്ന് കർത്താവ് അവരെ കരം പിടിച്ച് എങ്ങനെയാണോ പുനർനിർമ്മിച്ചത് എന്നുള്ള അനുഭവം അടുത്ത ദിവസങ്ങളിലൊക്കെ വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫാമിലി ടൈമിൽ സെക്കൻഡ് ചാൻസിനെ കുറിച്ച് പറയുമ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു ആസാദിയുടെ ചില ആഴ്ചകൾ ഒരു സെക്കൻഡ് ടൈമിൻ്റെ സീസണായിരിക്കും. അനേകർ പുനർനിർമ്മിക്കപ്പെടുവാനിടയായി തീരട്ടെ. ഞാൻ ഈ സെക്കൻഡ് ചാൻസ് അല്ലെങ്കിൽ ഉടഞ്ഞു പോയതിനെ, തകർന്നു പോയതിനെ പുതുക്കി പണിക എന്നൊക്കെയുള്ള സന്ദേശങ്ങൾ പറയുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു രംഗമുണ്ട്. ഞാൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്ന പുസ്തകത്തിൻ്റെ പേര് ബ്രോക്കൺ വെസൽ എന്നാണ്, ഉടഞ്ഞ മൺപാത്രം. 2005 പുസ്തകം എഴുതിയത്. ആ പുസ്തകം എഴുതി ചില കോപ്പികൾ പ്രിൻ്റ് ചെയ്ത് ഒട്ടുമുക്കാലും ആ പുസ്തകം ഫ്രീ ആയിട്ടാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. ഇടയ്ക്കെപ്പോഴോ ചില കോപ്പികൾ വിറ്റത് ഞങ്ങളുടെ ഒരു ജീവിതാനുഭവമാണ്. അത് നമ്മുടെ ഒരു ഫാമിലി ടീമിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പുസ്തകം, അതിൻ്റെ ടൈറ്റിൽ ബ്രോക്കൺ വെസൽ, ഉടഞ്ഞ മൺപാത്രം. ഒരു ദൈവവൈതലിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ദൈവം തന്ന ഒരു ദർശനമായിരുന്നു. ദൈവവൈതൽ എന്ന് പറയുമ്പോൾ വിശ്വാസിയാണെന്നല്ല അർത്ഥം. അദ്ദേഹം മഹാരാഷ്ട്രയിൽ, ഞങ്ങൾ താമസിക്കുന്ന മഹാരാഷ്ട്രയിലെ ഒരു പൊളിറ്റിക്കൽ ലീഡറൊക്കെയാണ്, ചില രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം ഒരു ജൂനിയർ കോളേജിൻ്റെ പ്രിൻസിപ്പളൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചേഴ്സിൻ്റെ അസോസിയേഷൻ്റെയൊക്കെ മഹാരാഷ്ട്ര സംസ്ഥാനത്തിലെ ഒരു വലിയ നേതാവ്, സംസ്ഥാന സെക്രട്ടറി എന്നൊക്കെ പറയാം. അന്ന് ഞാൻ ഈ പറയുന്ന സമയത്ത് അങ്ങനെയൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. ഞങ്ങളുടെ ചർച്ചിൽ വരുന്ന ഒരു സഹോദരൻ അദ്ദേഹമായിട്ടുള്ള പരിചയം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു വലിയ തകർച്ചയിലൂടെ പോകുമ്പോൾ, കുടുംബ തകർച്ചയിലൂടെ പോകുമ്പോൾ, തൻ്റെ വൈഫ് തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് തന്നെ വിട്ട് സെപ്പറേറ്റഡായിട്ട് താമസിക്കുമ്പോൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി എന്നെ ആ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോയി. ഞാൻ ആ വീട്ടിൽ ചെന്ന് ഈ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ കണ്ണടച്ച് ആദ്യം പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കാണുന്നത് ഒരു ദർശനമാണ്. ഒരു സ്ഫടികപാത്രം നിലത്ത് വീണ് പൊട്ടിച്ചിതറിക്കിടക്കുന്നു. നമുക്കറിയാമല്ലോ, ഗ്ലാസ് അല്ലെങ്കിൽ സ്ഫടികം ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ നിലത്ത് വീണ് പൊട്ടിപ്പോയാൽ പിന്നെ നമുക്ക് തൂത്തുവാരി കളയുകയല്ലാതെ മറ്റൊരു പ്രയോജനവും അതിനെക്കൊണ്ട് ഉണ്ടാകത്തില്ല. അതിനെ നമുക്ക് തിരിച്ചെടുത്ത് ഒട്ടിച്ചു വെച്ച് ആ പാത്രമാക്കി മാറ്റുവാൻ പറ്റുകയില്ല. ഉണ്ടായ തകർച്ച പെർമനൻ്റാണ്. ഞാൻ ആ ദർശനം കണ്ടു. ഒരു പൊട്ടിപ്പോയ പാത്രം നിലത്ത് വീണ് കിടക്കുന്നു. പക്ഷെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ഈ മനുഷ്യൻ്റെ ജീവിതമാണിത്. ഈ പൊട്ടിപ്പോയ പാത്രത്തെ, ഈ ഉടഞ്ഞ പാത്രത്തെ, ഈ ബ്രോക്കൺ വെസലിനെ ദൈവത്തിന് പണിയാൻ കഴിയും. ഞാൻ ആ സാറിനോട് പറഞ്ഞു, സാറേ, ദൈവം എനിക്കിങ്ങനെ ഒരു ദർശനം കാണിക്കുന്നു. നിങ്ങളുടെ ഉടഞ്ഞു പോയ ജീവിതത്തെ, തകർന്നു പോയ ജീവിതത്തെ യേശു കർത്താവ് പുതുക്കി പണിയും, നിങ്ങളുടെ വൈഫ് തിരിച്ചു വരും എന്ന് അദ്ദേഹത്തോട് പറയുവാനിടയായി തീർന്നു. സങ്കീർത്തനത്തിലൊരു വാക്യമുണ്ട്, ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു. ഞാൻ ഈ കാര്യങ്ങൾ അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്കത് വിശ്വസിക്കുവാൻ കഴിയില്ല, എൻ്റെ ഭാര്യ ഒരിക്കലും ഇനിയും തിരിച്ചു വരത്തില്ല, അവർ അത്രമേൽ എന്നെ പകയ്ക്കുന്നു, എന്നോടകന്നു പോയിരിക്കുന്നു. എനിക്കൊരാഗ്രഹം മാത്രമേ ഉള്ളൂ, എൻ്റെ മകൾ തിരിച്ചു വരണം. ഞാൻ ആ സാറിനോട് പറഞ്ഞു, അങ്ങനെയല്ല, ദൈവം റീസ്റ്റോർ ചെയ്താൽ പൂർണ്ണമായിട്ടും റീസ്റ്റോർ ആകും ജീവിതം. ചുരുക്കി പറഞ്ഞാൽ ചില മാസങ്ങൾക്കകം എനിക്ക് ഈ മനുഷ്യൻ ഒരു കോള് ചെയ്തു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ഒരു ദിവസം താൻ നോക്കുമ്പോൾ തൻ്റെ കോളിംഗ് ബെൽ ആരോ അടിക്കുന്നു. കതക് തുറന്ന് നോക്കുമ്പോൾ തൻ്റെ ഭാര്യയും കുഞ്ഞും വന്ന് വാതിക്കൽ നിൽക്കുന്നു. അദ്ദേഹം കതക് തുറന്ന താമസം ഈ സ്ത്രീയെ, കുഞ്ഞിനെ അങ്ങോട്ട് അകത്ത് കയറി, അനുവാദം പോലും ചോദിക്കാതെ അകത്ത് കയറിയിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ഇനിയും താമസിക്കണം. ഞാൻ കുഞ്ഞിൻ്റെ TCയും വാങ്ങിച്ചു കൊണ്ട് വന്നിരിക്കുകയാണ്. എവിടെയാണോ അവരുടെ വില്ലേജ്, ആ വില്ലേജിൽ സ്കൂളൊക്കെ മാറ്റിയതാണ്. കുഞ്ഞിനെ ഇവിടെ എവിടെയെങ്കിലും അഡ്മിഷൻ എടുക്കണം. ഓക്കെ, എത്ര പെട്ടെന്നാണ് ബാഹ്യമായ ഒരു ഇടപെടലൊന്നുമില്ലാതെ ഒരു കുടുംബം റീസ്റ്റോർ ആകുന്നത്. ഇത് അസാധാരണമാകുന്ന ദൈവപ്രവൃത്തിയാണ്. ആ ദർശനത്തിൻ്റെ പൂർത്തീകരണം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൻ്റെ അകത്ത് ദൈവം തന്ന ഒരാശയമാണ്, നമ്മുടെ കർത്താവ് ഉടഞ്ഞുപോയ പാത്രങ്ങളെ പുതുക്കിപ്പണിയുന്ന കർത്താവാണ്. യിരെമ്യാവ് 18-ാം അധ്യായത്തിൽ ദൈവം യിരെമ്യാവിനെ കുശവൻ്റെ വീട്ടിലേക്ക് വിട്ടു. കുശവൻ കളിമണ്ണ് ഉപയോഗിച്ച് പാത്രം ഉണ്ടാക്കുന്ന ശ്രമത്തിലായിരുന്നു. യിരെമ്യാവ് നോക്കി നിൽക്കുമ്പോൾ തന്നെ കുശവൻ്റെ കയ്യിലെ ആ കളിമണ്ണ് പണിതുകൊണ്ടിരുന്ന പാത്രം ചീത്തയായിപ്പോയി.
എന്നാൽ ആ കളിമണ്ണിനെ യിരെമ്യാവ് എറിഞ്ഞു കളഞ്ഞില്ല, മറിച്ച് അതിനെ ഉടച്ച് വാർത്ത് ഒരു പുതിയ പാത്രമാക്കി പണിതു. എന്തുകൊണ്ട്? കുശവൻ ആ മണ്ണ് വില കൊടുത്ത് വാങ്ങിയതാണ്, നഷ്ടപ്പെടുവാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആ പാത്രത്തെ ഉടച്ചു വാർത്തു, ഉടച്ചു വാർത്ത് ഒരു പുതിയ പാത്രമാക്കി തീർത്തു. എന്താണ് സന്ദേശം? ദൈവം സെക്കൻഡ് ചാൻസിൻ്റെ ദൈവമാണ്. കഴിഞ്ഞ നാളുകളിൽ നഷ്ടപ്പെട്ടു പോയ അനവധി അവസരങ്ങളുണ്ടാകാം. അതിനെക്കുറിച്ച് നിങ്ങൾ വിലപിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ബാല്യകാല സ്വപ്നങ്ങൾ ഒരുപക്ഷെ പൂവണിഞ്ഞില്ല എന്നിരിക്കാം. അതെല്ലാം നഷ്ടപ്പെട്ടു, ഇനിയും ഒരു അവസരമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തിയാണോ? ജെറമ്യാവ് കണ്ട ആ കാഴ്ച, ഞാൻ കണ്ട ആ ദർശനം ഒരു കുശവനെ പരിചയപ്പെടുത്തുകയാണ്. ഉടഞ്ഞു പോയതിനെ പുതുക്കി പണിവാൻ കഴിയുന്ന ഒരേ ഒരു കുശവൻ മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. ആ പുസ്തകത്തിൽ ഞാൻ ഒന്ന് രണ്ട് ചാപ്റ്റർ ഇങ്ങനെ എഴുതിയിരുന്നു. ഞാൻ ആത്മഹത്യ ചെയ്യുകയില്ല എന്നായിരുന്നു ഒരു ചാപ്റ്ററിൻ്റെ തലവാചകം. 2005 കഥയാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി, ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി സ്ട്രഗിൾസ് ഉള്ള സമയം, സാമ്പത്തികമായിട്ടും ഒത്തിരി പ്രശ്നങ്ങളിലൂടെയൊക്കെ പോകുന്ന സമയങ്ങൾ. 2005, 2006 ഈ വർഷങ്ങളൊക്കെ വലിയ സ്ട്രഗിൾസിൻ്റെ സമയമാണ്. ഞാൻ അന്ന് എഴുതി, ആധുനിക മനുഷ്യൻ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും സങ്കീർണമാകുന്ന വെല്ലുവിളികളും എനിക്കുണ്ട്. പക്ഷേ ഞാൻ ആത്മഹത്യ ചെയ്യുകയില്ല. കാരണം എൻ്റെ ജീവിതത്തെ പണിയാൻ കഴിയുന്ന ഒരു കുശവനെ എനിക്ക് പരിചയമുണ്ട്. ആ പുസ്തകം വായിച്ചിട്ട് അർദ്ധരാത്രിയിലൊക്കെ എന്നെ ആളുകൾ വിളിച്ചിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചവർ, പ്ലാൻ ചെയ്തവർ ആരോ ആ പുസ്തകം കൊടുത്തിട്ട് വായിച്ച് ആ ശ്രമത്തിൽ നിന്നൊക്കെ പിന്നിലേക്ക് പോയ അനുഭവങ്ങളുണ്ട്. സെക്കൻഡ് ചാൻസ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ദൈവം എനിക്ക് തന്ന ഒരു സെക്കൻഡ് ചാൻസ് ആയിരുന്നു എൻ്റെ ശുശ്രൂഷയിൽ ആ ചർച്ച ഞങ്ങൾ തുടങ്ങുന്നത്. പലപ്പോഴും ദൈവിക ശുശ്രൂഷയെക്കുറിച്ചുള്ള വിളിയും തിരഞ്ഞെടുപ്പും അറിയാമെങ്കിലും ചെറിയ പ്രായത്തിൽ തന്നെ ആത്മീക ശുശ്രൂഷയിലായെങ്കിലും ദൈവം ആഗ്രഹിക്കുന്ന ചുവടുകളിലേക്ക് എനിക്ക് പലപ്പോഴും നടന്നെടുക്കുവാൻ കഴിഞ്ഞില്ല. ദൈവം എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് അറിഞ്ഞിട്ടും അതിൽ നിന്ന് ദൂരെ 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 പോയ ഒരു വ്യക്തിയാണ് ഞാൻ. പലപ്പോഴും തന്ന അവസരങ്ങളെ നഷ്ടപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ കർത്താവിൻ്റെ കൃപയാൽ കർത്താവ് പിന്നെയും ഒരു അവസരം നൽകുവാനിടയായി തീർന്നു. ഒരനുഭവം കൂടെ പറയാം. ഞാൻ ഇന്നേക്ക് 26 വർഷങ്ങൾക്ക് മുമ്പ് 98-ലാണ് ബോംബെയിലെത്തുന്നത്. ബോംബെയിൽ ഞാൻ വരുമ്പോൾ എനിക്ക് പറ്റിയ ഒരു പരാജയം പറയാം. നല്ല ആത്മീക ശുശ്രൂഷയിൽ ഇങ്ങനെ ശോഭിച്ച് നിൽക്കുന്ന ഒരു കാലത്ത്, ഒരു ശുശ്രൂഷകൻ എന്ന് അറിയപ്പെടുന്ന കാലത്താണ് ബോംബെയിൽ ഞാൻ വരുന്നത്. എനിക്കൊരു ജോലി തരുമെന്നും ആ ജോലിയോടൊപ്പം ഞാൻ വേല ചെയ്യുമെന്നുള്ള വാഗ്ദത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചതെന്നറിയാമോ? ബോംബെയിൽ എത്തിക്കഴിഞ്ഞ ശേഷം ഞാൻ ഒരു നല്ല ആത്മീയ അന്തരീക്ഷമുള്ള ഒരു ചർച്ച് കണ്ടുപിടിക്കുവാൻ ഉത്സാഹിച്ചില്ല. ഏത് സ്ഥലത്ത് നമ്മൾ ചെന്നാലും ആദ്യം നമ്മൾ കണ്ടെത്തേണ്ടത് ഒരു നല്ല ചർച്ചാണ്. എൻ്റെ പരിഗണനകൾ മറ്റു പലതുമായിരുന്നു. ആത്മീക അന്തരീക്ഷമുള്ള ചർച്ച് കണ്ടെത്തുക എന്നല്ല ഞാൻ ശ്രദ്ധിച്ചത്. എനിക്ക് ഇഷ്ടമുള്ള, ഞാൻ നിൽക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ബ്രാഞ്ച് എവിടെയെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ അന്വേഷിച്ചത്. അതുകൊണ്ടത് തെറ്റ് സംഭവിച്ചു. ഞാൻ പോയ ചർച്ച് വളരെ ക്ഷീണിതമാകുന്ന ഒരു ചർച്ചായിരുന്നു. ആത്മീക അന്തരീക്ഷം തീരെയില്ലാത്ത ഒരു ചർച്ചായിരുന്നു. ആ കാലഘട്ടം അങ്ങനെയായിരുന്നു ആ ചർച്ച്. ആ ചർച്ചകൾക്കൊക്കെ പിന്നീട് പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ ബോംബെ ജീവിതത്തിൻ്റെ ആരംഭകാലമാണ് പറയുന്നത്. ആ ആത്മീയ അന്തരീക്ഷമില്ലാത്ത ചർച്ചിൽ ഞാൻ വന്ന ചില മാസങ്ങൾ കൊണ്ട് ഞാൻ ഒരു സാധാരണ വിശ്വാസിയായി, ഒരു വാട്ടപ്പത്തകുസുകാരനായി പിന്നെ തീർന്നു. ആത്മാവിലുള്ള ആരാധനയില്ല, അന്യഭാഷയില്ല, ദർശനങ്ങൾ കാണുന്നില്ല, ജോലി കാര്യങ്ങൾ, ബാച്ചിലർ റൂമിലെ അക്കോമഡേഷൻ, ഇങ്ങനെയൊക്കെ ജീവിതം തള്ളി നീക്കിയൊരു കാലം ഞാൻ ഓർക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഇന്നും ഞാൻ റിഗ്രറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ചില മാസങ്ങൾ എന്ന് പറയാം, ഒരു പക്ഷേ ഒരു വർഷമെന്ന് പറയാം. ആ ഒരു വർഷം കൊണ്ട് ഞാൻ വളരെ തണുത്തുപോയ, ആത്മീയമായി ക്ഷീണിച്ചു പോയൊരു വർഷം. നമ്മൾ ഒത്തിരി ദൂരം മുമ്പിലേക്ക് വന്നിട്ട് പിന്നെ ആ അച്ചീവ് ചെയ്ത ഹൈറ്റെല്ലാം നഷ്ടപ്പെട്ട് താഴേക്ക് വീഴുന്ന ഒരു ഫ്രീ ഫോൾ അനുഭവമാണത്. അതുകൊണ്ടിത് സംഭവിച്ചു, ഒത്തിരി മുൻപിലേക്ക് പോകേണ്ട ഞാൻ കുറേ കൂടെ പുറകിലേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് ആ ഉയരം അച്ചീവ് ചെയ്യുവാൻ ഒത്തിരി അധ്വാനിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഏതാണ്ട് 1.5 വർഷമായപ്പോൾ എൻ്റെ പിതാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇനി രക്ഷപ്പെടണമെങ്കിൽ നീ ആ ചർച്ച് വിട്ട് മാറണം, എന്നിട്ട് മറ്റ് ഏതെങ്കിലും അന്തരീക്ഷമുള്ള ഒരു കൂട്ടായ്മയിൽ പോകണം. എന്നെ കേൾക്കുന്ന പ്രേക്ഷകരോട് പറയുകയാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് പറയുകയാണ്, ഇത് മൈഗ്രേഷൻ്റെ കാലമാണല്ലോ. ലോകത്തിൻ്റെ വിവിധ ഭാഗത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് പട്ടണത്തിൽ ചെന്നാലും ആദ്യം കണ്ടെത്തേണ്ടത് നല്ല ഒരു ചർച്ചാണ്. നല്ല ചർച്ചെന്ന് പറയുമ്പോൾ അതിനൊത്തിരി ഘടകങ്ങളുണ്ട് കേട്ടോ. നല്ല ചർച്ചെന്ന് പറഞ്ഞാൽ നല്ല ചർച്ച് ബിൽഡിംഗ് എന്ന് മാത്രമല്ല അർത്ഥം. നല്ലവണ്ണം ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാരുള്ള സഭ, പരസ്പരം കരുതുന്ന സഭ. ഒരു വ്യക്തി ഒരു ചർച്ചിൽ വന്നാൽ ആ വ്യക്തി ആ സഭയിൽ വരുന്നു എന്നുള്ളത് ഒരു വഴിപോക്കനെ പോലെ വന്നിറങ്ങിപ്പോയി, ആരും അറിയുന്നില്ല, അതിലൊരർത്ഥമില്ല കേട്ടോ. നമ്മുടെ മേലൊരു കരുതൽ, ഒരു കണ്ണ് ഒക്കെ അവിടെയുള്ള ദൈവമക്കൾ, ദൈവദാസന്മാർ വെക്കുന്ന ഒരു സഭ, പരസ്പരം കൈത്താങ്ങുന്ന ഒരു ചർച്ച്, പരസ്പരം പ്രാർത്ഥിക്കുന്ന ഒരു ചർച്ച്, അങ്ങനെയൊക്കെ നല്ലൊരു ചർച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അവരൊരിക്കലും പിന്മാറിപ്പോവുകയില്ല. കഴിഞ്ഞിടയ്ക്ക് നമുക്ക് സാക്ഷ്യം പറയാൻ വന്ന രണ്ട് അനുഭവങ്ങളിൽ, ആ രണ്ട് അനുഭവങ്ങളിലും രണ്ട് പെൺമക്കൾ അവർ ഒരേ കാര്യമാണ് പറഞ്ഞത്. ബാംഗ്ലൂരിലേക്ക് വന്നപ്പോൾ ആ മകളോട് പറഞ്ഞു, നീ ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയാൽ നിനക്ക് നിൻ്റെ ഭാവിക്കത് ക്ഷീണമാണ്, നിനക്ക് നല്ല ആത്മീയ അന്തരീക്ഷമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ആ പെൺകുട്ടി പറയുകയാണ്, അങ്ങനെയല്ല, ഞാൻ ബാംഗ്ലൂരിൽ വന്നപ്പോൾ എനിക്ക് നല്ല ഒരു ചർച്ച് കിട്ടി. അതുപോലെ തന്നെ കഴിഞ്ഞ ഇടയ്ക്ക് നമുക്ക് ടെസ്റ്റിമണിക്ക് പറയാൻ വന്ന ഡോക്ടർ അക്സയ്ക്കും പറയാനുള്ളത് അതാണ്. ബാംഗ്ലൂരിൽ ചെന്നപ്പോൾ ഇവിടുത്തെ ആത്മീയ അന്തരീക്ഷം എന്തായിരിക്കുമെന്നായിരുന്നു ഒരു പരിഭവം. പക്ഷേ ഒരു നല്ല ദൈവദാസനെയും നല്ല ചർച്ചിനെയും കിട്ടുകയാണെങ്കിൽ അത് നമ്മെ ആത്മീയമായി നിലനിർത്തുവാനിടയായിത്തീരും. നിങ്ങൾ ആദ്യമായിട്ട് ഏത് സ്ഥലത്ത് ചെന്നാലും അന്വേഷിക്കേണ്ടത് നല്ല ഒരു കൂട്ടായ്മ എവിടെയുണ്ട്. ഞങ്ങളുടെ ഒരു സമർപ്പണം അതാണ്. ഞങ്ങൾ പാർക്കുന്ന പട്ടണത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന അതാണ്. ദൈവം സ്നേഹിക്കുന്ന ഒരു നല്ല കൂട്ടായ്മയായിട്ട് നിൽക്കണം. കർത്താവ് സ്നേഹിക്കുന്ന, കർത്താവ് തൻ്റെ മക്കളെ അയക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടായ്മയായിട്ട് നിൽക്കണം. ഒറ്റ വാക്കുകൂടെ പറഞ്ഞ് നിർത്തുകയാണ്. നമ്മുടെ ദൈവം രണ്ടാം ഊഴം നൽകുന്ന ദൈവമാണ്. സെക്കൻഡ് ചാൻസ് നൽകുന്ന ദൈവമാണ്. നമുക്കെല്ലാം നൽകുന്ന ദൈവമാണ്. ആരെങ്കിലും എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് രാത്രികാലം സ്നേഹത്തോടുകൂടി പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു, നിങ്ങൾക്കും ഒരവസരം കൂടെ തരുവാൻ കർത്താവ് തയ്യാറാണ്. ഞങ്ങൾക്ക് പല അവസരം നൽകി. ഞങ്ങളുടെ ചർച്ച് തന്നെ ഞങ്ങൾ പറയുന്നു, it's a church for those who are seeking for second chance. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഞങ്ങൾ പങ്കുവച്ച അനുഭവം നിമിത്തം അനേക മക്കളുടെ ജീവിതത്തിൽ വലിയ ഒരു പ്രതീക്ഷ, പ്രത്യാശയുണ്ടാകട്ടെ. അവരായിരിക്കുന്ന ഇടങ്ങളിൽ വേഗത്തിൽ തന്നെ ഒരു നല്ല ചർച്ചുമായിട്ട് കണക്റ്റ് ആകുവാൻ അവരെ സഹായിക്കണം. അങ്ങനെ സംഭവിച്ചിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. സകലമാന മഹത്വത്തിലേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.